KHMHS Alathiyur 2000 ബാച്ചിന്റെ അലൂമിനി മെഗാ മീറ്റ് ആലത്തിയൂർ സ്കൂളിൽ അതിവിപുലമായി ആഘോഷിച്ചു. ടീം യുണീക്ക് KHMHSS SSLC 2000 ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മെഗാ മീറ്റപ്പ് സംഘടിപ്പിച്ചത്. 24 വർഷങ്ങൾക്ക് മുമ്പ് ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുകയും കൂടെ കളിക്കുകയും ചെയ്ത സഹപാഠികളുടെ കൂടിച്ചേരൽ കൗതുകമുണർത്തി. കുടുംബസമേതം പരിപാടിക്കെത്തിയ പഴയകാല വിദ്യാർത്ഥികളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു. പരിപാടിക്ക് കൊഴുപ്പേകാൻ പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കൊടത്തൂരിന്റെ ഗാനാലാപനവും കാലിക്കറ്റ് ഒപ്പന സംഘം അവതരിപ്പിച്ച വ്യത്യസ്തമായ ഒപ്പനയും അരങ്ങേറി.
മനസ്സിൽ പണ്ട് ഒളിപ്പിച്ചു വെച്ച, പറയാതെ പോയ പ്രണയിനിയെ കണ്ടുമുട്ടിയ ആ ഒരു സന്തോഷം, അന്ന് ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ ക്രഷ് തോന്നി എന്നൊക്കെ പറയുന്നു. നമ്മളൊക്കെ പഠിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഒരാളോട് പ്രണയം തോന്നി അത് പറയാനുള്ള ഒരു ധൈര്യമൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പഠിച്ചവരാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ അന്നുള്ളിൽ ഒളിപ്പിച്ച ആ ഒരു പ്രണയം വീണ്ടും ഇവിടെ ആ പ്രണയിനിയെ കണ്ടുമുട്ടിയ ആളെ സന്തോഷം ആണുങ്ങളുടെ ചിലവരുടെ മുഖത്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ചിലരുടെ മുഖത്തും ആ ഒരു സന്തോഷം കാണുന്നുണ്ട്. ആ ഭാര്യമാരും കൂടി കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞത്. ഏറ്റവും നല്ല കാലഘട്ടത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെല്ലാവരും. കാരണം അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ പഠിപ്പിച്ച അധ്യാപകരാണ് ഏറ്റവും ഭാഗ്യമുള്ള അധ്യാപകരെന്ന് പറയുന്നത്. കാരണം മാതാപിതാ ഗുരു ദൈവം എന്ന വാക്ക് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അധ്യാപകരോട് ബഹുമാനം കാണിച്ച വിദ്യാർത്ഥികളുടെ കാലഘട്ടത്തിൽ പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് അന്നത്തെ അധ്യാപകർ. കാരണം എത്ര തല്ല് കൊണ്ടാലും, അന്നത്തെ ഭാഷയെ പറയുമ്പോൾ ചന്തിക്ക് കുതിരെ തല്ല് കിട്ടിയാലും ഒട്ടും പരാതിയില്ലാത്ത വിദ്യാർത്ഥികളായിരുന്നു നമ്മളൊക്കെ. പക്ഷെ ഇന്ന് കാലഘട്ടം മാറി വിദ്യാർത്ഥികൾ അടിക്കാനുള്ള ഒരു അവകാശമൊക്കെ അധ്യാപകർക്ക് ഇല്ലാതെ പോയി. ഇന്ന് ഓരോ സ്കൂളുകളിലൊക്കെ പ്രോഗ്രാമിന് പോകുന്ന
ഭക്ഷണവും മധുര പലഹാരങ്ങളും വിളമ്പി വൈകുന്നേരം 5 മണിയോടുകൂടി പരിപാടികൾക്ക് സമാപനമായി. സ്വാഗത സംഘം ചെയർമാൻ ഷാജിർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് റഷീദ് അധ്യക്ഷനായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ് ടീച്ചർ ശ്രീമതി ബിന്ദു നിർവഹിച്ചു. സ്കൂളിലെ പഴയകാല അധ്യാപകർ, school manager doctor Ibrahim Gafoor master, school PTA president, സംഘാടക സമിതി ഭാരവാഹികളായ സബ്ന CP, Rabeenath, വിനീത തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കോർഡിനേറ്റർ ശ്രീ ഹാരിസ് നന്ദിയും രേഖപ്പെടുത്തി.
പൂമ്പാറ്റകളെ പോലെ പാറിപ്പറക്കേണ്ടവർ, കിളികളെ പോലെ മധുരമായി കൊഞ്ചേണ്ടവർ, എന്നിട്ടും കറുത്തു പോകുന്നു കുഞ്ഞു ബാല്യങ്ങൾ. മലയാളത്തിലെ പ്രിയ കവയിത്രി സുഗതകുമാരിയുടെ പട്ടുപാവാട എന്ന ഒരു കവിതയ്ക്ക് രംഗഭാഷയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പ, അപ്പ, അടിക്കല്ലേ അപ്പ, അടിക്കല്ലേ അപ്പ, അടിക്കല്ലേ, അടിக்க முடியாதப்பா. டேய், റോഡേ ചെന്ന് നാല് കാശുണ്ടാക്കാതെ റേഡിയോയിൽ പാട്ട് കാത്തിരിക്കേ. പോടി, പോയി പിച്ച തണ്ടടി. അമ്മ, അമ്മ, அடிக்க முடியாதம்மா, ரொம்ப பசிக்குதம்மா, அங்க கடையில இருந்து ஒரு பழம் வாங்கி கொடம்மா. டேய், எனக்கு தண்ணி அடிக்கிறதுக்கு காசு கிடையாது, போடி, போய் பிச்சை தண்டடி. പഴയ പാട്ട്, ഇരുമ്പ്, செருப்பு, நாட்புக்கு. അതെ, അതവൻ തന്നെ. ഇന്നലെ കൊലയിൽ കളിച്ചോണ്ടിരുന്ന എന്റെ കുഞ്ഞിന്റെ 1.5 പവന്റെ മാല മോഷ്ടിച്ചത് അവൻ തന്നെ. വാടാ പ്രഭാകര, വേലായുധ, ഓടി വാടാ, തല്ലിക്കൊല്ലടാ കള്ളക്കൂട്ടങ്ങളെ, കൊല്ലങ്ങളെ. അയ്യോ, എന്റെ അമ്മയെ അടിക്കല്ലേ, എന്റെ അമ്മയെ ഒന്നും ചെയ്യല്ലേ. വാടാ, പോലീസിൽ വിവരം അറിയിക്ക്. കേരളി, ആ കൊച്ചിനെയും കൂട്ടിക്കോ. ഇവരെയൊക്കെ വളരാൻ വിട്ടാൽ ഈ തെരു മുഴുവൻ കട്ടുമുടിക്കും. നമസ്കാരം. ഈ നിൽക്കുന്നത് കാളി എന്ന പെൺകുട്ടി. ഇവളുടെ അമ്മ ഒരു കളവ് കേസിൽ പ്രതിയാണ്. കൂടെയുള്ള ബന്ധുക്കളെല്ലാം ഒളിവിലും. ഈ കുഞ്ഞിനെ അതുവരെ ഇവിടെ താമസിപ്പിക്കണം. ഹായ്, എന്താ മോളെ പേര്? കാളി. എന്തിനാ മോള് കരയുന്നത്? ഇവിടെ നിങ്ങൾക്ക് നിറയെ കൂട്ടുകാരുണ്ട്. മക്കളെ, ഇവൾ കാളി. നിങ്ങൾക്കൊരു പുതിയ കൂടെ പിറപ്പ്. ഇവളെ കുളിപ്പിച്ച് പുതിയ വസ്ത്രമെല്ലാം ഇട്ട് നിങ്ങളെ കൂടെ കൂട്ടിക്കോ. ദാരിദ്ര്യത്തിൽ പിറന്ന് ദാരിദ്ര്യം തിന്നു മരിക്കാൻ വിധിക്കപ്പെട്ട ഈ കുരുന്നുകളെ കാണാതെ തൊലകീറി സോഷ്യലിസം പ്രസംഗിക്കുന്നവരെ ആർക്കാണ് സ്വാതന്ത്ര്യം? ആരുടേതാണ് സ്വാതന്ത്ര്യം? ഹായ്, ആരിത് കാളിയോ? എന്ത് ഭംഗിയാ കാണാൻ, നല്ല കുട്ടിയായിട്ടുണ്ടല്ലോ. അല്ല, ഞാൻ കാളിയല്ല, ഹേമലത. എൻ പേര് ഞാനേ മാറ്റി. ഹായ് ഹേമലത, നല്ല പേര്. നമുക്ക് കളിക്കാം. എനിക്ക് നിറയെ പാട്ടുകൾ தெரியும், ஆனா எல்லாமே தமிழ் பாட்டு. ഞാനൊരു സിട്ട് തമരസിട്ട് എന്നാ பண்ணிட்டு இருக்குது?
ഹേമലത, ഇത് പുസ്തകമാണ്. ഈ പുസ്തകങ്ങൾ നിറയെ കഥകളാണ്. പുസ്തകങ്ങൾ വായിച്ചാൽ ഈ ലോകം മുഴുവൻ നമുക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നു വരും. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവയെല്ലാം നമ്മുടെ കൂട്ടുകാരാകും. ആனா എനിക്ക് എഴുത്തും വായന ഒന്നുമേ தெரியாது. മറ്റന്നാൾ സ്കൂൾ തുറക്കുമ്പോ നിന്നെ കൂടി ചേർക്കാൻ ഞങ്ങൾ ടീച്ചറമ്മയോട് പറയാം. ആ ടീച്ചറമ്മ, ഞാൻ നിറയെ പഠിച്ചു. ABC. ടീച്ചറമ്മ, എനിക്കൊരു ആசை சொல்லட்டுமா? എനിക്കൊരു പട്ടുപാവാട വേണം. പട്ടുപാവാടയിട്ട് ഈ മുറ്റം നിറയെ ഞാൻ ഓടിക്കളിക്കും. ഹലോ, ഇവിടെ யாருமே இல்லையா? ആ, ഞാൻ താൻ വേദാർജുനായര് കോടതിയിൽ ഉത്തരവുമായി വന്നിരിക്കുന്നു. ഈ നിൽക്കുന്നത് ഇവിടെ താമസിക്കുന്ന കാളി എന്ന കുട്ടിയുടെ അമ്മ ആണ്ടാൾ. ജയിൽവാസം കഴിഞ്ഞ് വരുന്നതാകും. ജയിൽവാസം കഴിഞ്ഞ് വന്നാൽ കുട്ടിയെ വിട്ടുകൊടുക്കണം. മട്ടും താൻ കോർട്ടോട്. അയ്യോ, ഹേമലതയെ കൊണ്ടുപോകരുത്, അവിടെ ഇവിടെ ഇരിക്കട്ടെ. അവൾ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ താമസിക്കാം, കൊണ്ടുപോകരുത്. പഠിപ്പാവത് കുടമാവത് അതൊന്നും നമുക്ക് ശരിയാവാതെ. ആളെ വിടുങ്കോ സ്വാമി. ഡീ കാളി, ഇറങ്ങി വാടി, പോകലോ. അടടടടാ, എന്നമ്മാ ഇത്? പുതിയ ചെരുപ്പ്, ഉടുപ്പ്, എന്നതാടി സഞ്ചിയില്? പുസ്തകമാ? പോയി തൊലയടി. പുസ്തകം നമുക്ക് ശരിയാവാതെ. വാടി. അയ്യോ ടീച്ചറമ്മ, എന്നെ കൊണ്ടുപോകരുത്. ടീച്ചറമ്മ, ഞാൻ പഠിച്ചോളാം, ഞാനിവിടെ നിന്നോളാം, എന്നെ കൊണ്ടുപോകരുത്. അരുതേ, അരുതേ. തെരുവിന്റെ തെരുവിൽ കഴിയാൻ ഇനിയും ഈ കുട്ടിയെ അനുവദിക്കണം. കൊണ്ടുപോകരുത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ കഴിയാം. അയ്യോ ഹേമലത, പോകല്ല ഹേമലത, നമുക്ക് കളിക്കാം, പഠിക്കാം. ഇവിടെ ഞാൻ ഹേമലതയല്ലേ? കാളി, കാളി, കാളി. ഉദരത്തിൽ വിശപ്പറിയാത്ത നിങ്ങൾക്കിത് വെറും ഒരു കാഴ്ച. തെരുവിൽ കഴിഞ്ഞ് ദാരിദ്ര്യം തിന്നു മരിക്കുന്ന ഈ കുരുന്നുകളെ കാണാതെ ഭരണപീഠമേ, നീതിവർഗമേ, ഇനി എന്നാണ് ഇവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക? Thank you.
News desk, TN news.